അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഏതൊരു മനുഷ്യനും മരണപ്പെട്ടു കഴിഞ്ഞാൽ ഒന്നുകിൽ അയാളെക്കുറിച്ച് നല്ലതായിരിക്കും പറയുക, അതല്ല എങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് മോശപ്പെട്ട അഭിപ്രായങ്ങളായിരിക്കും ജനങ്ങൾക്കുണ്ടാവുക. നാം മരണപ്പെട്ടു പോയാൽ നമ്മെക്കുറിച്ച് ഏതൊരഭിപ്രായമായിരിക്കും പറയപ്പെടുക? നല്ലത് പറയപ്പെടണമെങ്കിൽ നമ്മുടെ ജീവിതം ആ രൂപത്തിലുള്ളതായിരിക്കണം. നമ്മുടെ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ മറ്റു പ്രവർത്തനങ്ങളെ കൊണ്ടോ ഒരിക്കലും ഒരാളും വിഷമിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ നാവ് മറ്റു അവയവങ്ങളൊക്കെ വളരെയധികം സൂക്ഷിക്കണം. ഒരാൾക്കും ഒരു പ്രയാസവും വരാത്ത രൂപത്തിലുള്ള ജീവിതം നയിക്കാൻ സാധിച്ചാൽ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കും. മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ ഭൗതികമായ ലോകത്ത് ജീവിക്കുമ്പോൾ വലിയ പ്രയാസങ്ങൾ, വലിയ വിഷമങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. കാരണം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുള്ളതാണ് അദ്ദുന്യാ സിജ്നുൽ മുഅ്മിൻ. ദുനിയാവ് എന്നുള്ളത് മുഅ്മിനായ മനുഷ്യൻ്റെ ജയിലറയാണ്. ദീനനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് വലിയ പ്രയാസം പിടിച്ച ഒന്നാണ്. അതുകൊണ്ട് തന്നെ എത്ര തന്നെ നേരാ വഴിയിൽ ജീവിച്ചാൽ തന്നെയും അദ്ദേഹത്തെക്കുറിച്ച് കുറ്റവും കുറവും ആരോപണങ്ങളും പറയാനേ മറ്റുള്ളവർക്ക് സമയമുണ്ടാകൂ. പക്ഷേ അതിനൊന്നും ചെവി കൊടുക്കാതെ അള്ളാഹുവിൻ്റെ റിളയിലായി ജീവിച്ച് ഒരാൾ ഈ ലോകത്തോട് വിട പറയുമ്പോൾ അദ്ദേഹം ഇനി ചെല്ലുന്ന ലോകം അത് അള്ളാഹുവിൻ്റെ വലിയ കാരുണ്യത്തിലേക്കാണ്, റഹ്മത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ ഭൗതികമായ ലോകത്തുള്ള വിഷമങ്ങൾ, പ്രയാസങ്ങളിൽ നിന്നെല്ലാം അദ്ദേഹം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിലേക്ക് നീങ്ങിപ്പോകുന്നു. എന്നാൽ അവിശ്വാസിയായ അതല്ലെങ്കിൽ തമ്മാടിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളിവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു. അദ്ദേഹം മരിക്കലോടുകൂടെ അദ്ദേഹത്തിൽ നിന്നും മറ്റുള്ളവരൊക്കെ രക്ഷപ്പെടുകയാണ്. അഥവാ ഇദ്ദേഹം അഹങ്കാരിയായി അക്രമിയായി ജീവിക്കുമ്പോൾ അരാ പലരും പറഞ്ഞു പോകും, അയാളും ജീവൻ പോയി കിട്ടിയെങ്കിൽ, മരിച്ചു കിട്ടിയെങ്കിൽ ബാക്കിയുള്ളവർ രക്ഷപ്പെട്ടിരുന്നേനെ എന്ന് പറയിപ്പിക്കുന്നൊരവസ്ഥ ഒരാളുടെ ജീവിതത്തിലുണ്ടായി കഴിഞ്ഞാൽ അയാൾക്ക് എത്രമാത്രം നഷ്ടമായിരിക്കും, നാശമായിരിക്കും സംഭവിക്കുക. അയാളുടെ മരണത്തെ പലരും കൊതിച്ചു പോകും. മനുഷ്യർ മാത്രമല്ല, റസൂലുള്ളാഹി തങ്ങളെ പഠിപ്പിച്ചത് മറ്റു ജന്തുജാലങ്ങൾ, മരങ്ങൾ വരെ കൊതിച്ചു പോകുന്നൊരവസ്ഥ വന്നു പോകും. അതിനെ തൊട്ടെല്ലാം നാം വളരെയധികം ശ്രദ്ധയോടുകൂടിയായിരിക്കണം ജീവിക്കേണ്ടത്. ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഖതാദത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുറ അലൈഹി ബിജനാസ, muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിലൂടെ ഒരു ജനാസ, ഒരു മനുഷ്യൻ മരണപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ജനാസ ബോഡി കൊണ്ടുപോകുന്നു. അഖാല, അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, മുസ്തരീഹുൻ മിൻഹു വ മുസ്തറാഹ് മുസ്തരീഹുൻ വ മുസ്തറാഹു മിൻഹു എന്ന് പറഞ്ഞപ്പോൾ ഖാലു, സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ റസൂലെ, മൽ മുസ്തരീഹു വ മൽ മുസ്തറാഹു മിൻഹു. നബി അങ്ങ് പറഞ്ഞല്ലോ മുസ്തരീഹ് മുസ്തറാഹു മിൻഹു എന്ന് പറഞ്ഞല്ലോ, എന്താണ് ഈ പറഞ്ഞത് ഞങ്ങൾക്ക് മനസ്സിലായില്ല. റസൂലുള്ളാഹിന്റെ മറുപടി ഖാല അൽ അബ്ദുൽ മുഅ്മിൻ, വിശ്വാസിയായ സത്യവിശ്വാസിയായ മനുഷ്യൻ യസ്തരീഹു മിൻ നസബി ദുന്യാവ് അദാഹ, ദുനിയാവിലെ ഈ പ്രയാസങ്ങളിൽ നിന്ന്, ഇവിടുത്തെ വിഷമങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് അദ്ദേഹം അതാ ഇലാ റഹ്മത്തില്ലാഹി, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിലേക്ക്, അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്കാണ് അദ്ദേഹം യാത്ര പോയത്. ഭൗതികമായ ലോകത്തിലെ എല്ലാ വിഷമങ്ങളിൽ നിന്നും അദ്ദേഹം രക്ഷപ്പെട്ടു. എന്നാൽ വൽ അബ്ദുൽ ഫാജിറു, തമ്മാടിയായ മനുഷ്യനാണെങ്കിലോ യസ്തരീഹു മിൻഹു, അയാളിൽ നിന്ന് രക്ഷപ്പെടുകയാണ് അൽ ഇബാദു, മറ്റുള്ള ആളുകളൊക്കെ, വൽ ബിലാദു, നാട്, വഷജറു, മരങ്ങൾ, വദ്ദവാബ്, മറ്റു ജീവജാലങ്ങളൊക്കെ ഇയാളുടെ ഈ അക്രമങ്ങളിൽ നിന്ന്, അനീതികളിൽ നിന്ന്, പ്രയാസപ്പെടുത്തലുകളിൽ നിന്ന് രക്ഷപ്പെടുന്നു പെടുന്നു. ഇതാണ് ഞാൻ മുസ്തരീഹ് മുസ്തറാഹു മിൻഹു എന്നൊക്കെ പറഞ്ഞതെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എങ്കിൽ ഇതിലേത് ഗണത്തിലാണ് നമ്മൾ പെടുക? ആലോചിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളെയും നമ്മുടെ നാക്കുകൊണ്ടോ വാക്കുകൊണ്ടോ മറ്റു പ്രവർത്തനങ്ങൾ കൊണ്ടോ വിഷമിപ്പിക്കാത്തൊരു ജീവിതം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.